നമസ്കാരം സാർ.
സർ സാഹിബ് നമസ്കാരം.
സാർ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് KanhaiyaShinde എന്നാണ്.
സാർ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള ജയ് സൈനറിൽ നിന്നാണ്.
സന്ത് രാംപാൽജി മഹാരാജിൽ നിന്ന് എന്നാണ് NaamDiksha സ്വീകരിച്ചത്?
ഞാൻ സന്ത് രാംപാൽജി മഹാരാജിൽ നിന്ന് NaamDiksha 2014 ജൂൺ 10-ാം തീയതിയാണ് സ്വീകരിച്ചത്.
സന്ത് രാംപാൽജി മഹാരാജിൽ നിന്ന് NaamDiksha സ്വീകരിക്കുന്നതിന് മുമ്പ് എന്തു ഭക്തിയാണ് താങ്കൾ അനുഷ്ഠിച്ചിരുന്നത്?
ഞാൻ സന്ത് രാംപാൽജി മഹാരാജിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പ് ഞാൻ തന്നെ ഒരു ഗുരുവായിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന പല ദേവീദേവന്മാരെയും പൂജിക്കാറുണ്ടായിരുന്നു. അതായത് ദേവീദേവന്മാരിൽ വന്നത് ശരിക്കും ആദ്യം വന്നത് ശേഷ്നാഗ്ജിയാണ്. അതിൽ 5 ഫണങ്ങളുള്ള, 9 ഫണങ്ങളുള്ള, 12 ഫണങ്ങളുള്ള നിരവധി തരം പാമ്പുകളുണ്ടായിരുന്നു. അതിനുശേഷം ദേവിമാർ വരാൻ തുടങ്ങി. എല്ലാ ദേവിമാരും വന്നു, ചെറുത് മുതൽ വലുത് വരെ. അതായത് കൽക്കാദേവി, വൈഷ്ണോദേവി, പിന്നെ ലക്ഷ്മി ദേവി, അത് കൂടാതെ ലുലി പാങ്ക് പോലുള്ള ദേവിമാരും വരാൻ തുടങ്ങി. മഹിഷാസുരൻ വരുമായിരുന്നു. പിന്നെ ഭൈരവന്മാരിൽ എല്ലാ ഭൈരവന്മാരും വരുമായിരുന്നു. കാലഭൈരവൻ വരുമായിരുന്നു. കൂടാതെ 52 ഭൈരവന്മാർ അവരെല്ലാവരും വരുമായിരുന്നു. അത്രയും കാട്ടുകളുള്ള എത്രയും ദേവദേവന്മാർ ഹെൽത്ത് ചെയ്യാൻ പോകുന്നു അത്രയും ശക്തി എനിക്ക് ലഭിക്കും. പിന്നെ ഞാൻ ഭക്തരുടെ എന്ത് വലിയ ദുഃഖം ഉണ്ടെങ്കിലും മാറ്റിക്കൊടുക്കും. ആ ഒരു സമയത്ത് ഞാൻ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും പോകുമായിരുന്നു. വൈഷ്ണോദേവിയിൽ പോയിട്ടുണ്ട്, അമർനാഥിൽ പോയിട്ടുണ്ട്. പോകുമ്പോൾ ഞാൻ ഷൂസോ ചപ്പലോ ഒന്നും ധരിക്കാറില്ല. എന്നെ തേയിലിട്ടാലും ഞാനിപ്പോൾ അതിലൂടെ പോയാലും അതിനൊരിടത്തിലും ബാധിക്കാറില്ല. ഞാനിപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് പോയാലും എനിക്കൊന്നും പറ്റാറില്ല. കാരണം ഞാൻ ഈ പാമ്പിൻ്റെ രൂപത്തിലായിരിക്കുമ്പോൾ അപ്പോൾ എനിക്ക് വേണമെങ്കിൽ 4-4.5 കിലോമീറ്റർ വയറിൻ്റെ ബലത്തിൽ അതായത് ഇഴഞ്ഞു നീങ്ങാൻ പറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് ശക്തി ലഭിക്കുമായിരുന്നു. ഏതെങ്കിലും വ്യക്തികൾ രോഗികളായിട്ടുള്ളവരുണ്ടെങ്കിൽ, ദുരിതത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് മാറ്റിക്കൊടുക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നു. ഇങ്ങനെ സുഖപ്പെടുത്തി അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ടായിരുന്നു. ഞാൻ പക്ഷേ വിഷമത്തിലായിരുന്നു. വീട്ടിൽ ശരിക്കും എനിക്ക് ഭക്ഷണം പോലും കിട്ടുന്നില്ലായിരുന്നു. ഞാൻ അത്ര വിഷമത്തിലായിരുന്നു. കാരണം എനിക്ക് കഴിക്കാൻ ഒരു റൊട്ടി പോലും എനിക്ക് കിട്ടിയിരുന്നില്ല. പിന്നെ പൂജയൊക്കെ ഞാൻ എപ്പോഴും ചെയ്യുന്നുണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ എന്നെ വിളിക്കുകയാണെങ്കിൽ ഫോൺ ചെയ്തിട്ട് പറയും, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഒന്ന് നോക്കണം. ഞാനത് പെട്ടുപോയി, ജോലിയൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ പ്രശ്നങ്ങൾ മാത്രമെന്നുള്ളതായി എനിക്ക് മുഖ്യം. ആ അവസ്ഥയിൽ എൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ എനിക്ക് എപ്പോഴൊക്കെ ഈ പറയുന്ന പോലെ യാത്ര വന്നാലും അത് പാമ്പിൻ്റെ സവാരിയാണെങ്കിൽ, അത് ആരെങ്കിലും ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതിൽ പാമ്പ് എൻ്റെ കൂടെ ഇരിക്കുന്നതായിട്ട് ആ ഫോട്ടോയിൽ കാണാം. പിന്നെ മിക്കവാറും എൻ്റെ അടുത്ത് വരുന്നവർ എന്നെ കാണുന്നത് എൻ്റെ രൂപത്തിലോ പാമ്പിൻ്റെ രൂപത്തിലോ കൃഷ്ണൻ്റെ രൂപത്തിലോ ആണെങ്കിൽ ദർശനം ലഭിക്കുമ്പോൾ തന്നെ അവരുടെ പ്രശ്നങ്ങൾ മാറും. അതായത് ചികിത്സയ്ക്കായി വരുന്നവരുടെ. അത് ഇപ്പോൾ കാൽക്കാതയുടെ അനുഗ്രഹം നമുക്ക് കിട്ടുമ്പോൾ കയ്യിൽ തീ കത്തുന്ന പോലെ വായിലും തീ കത്തുന്നതായി നമുക്ക് അപ്പോൾ അനുഭവപ്പെടും. അങ്ങനെ തോന്നിയാൽ ആ കാര്യം നടക്കും. ആ സമയത്ത് പൂർണ്ണമായി എൻ്റെ രൂപം മാറും. ഞാൻ അല്പം കൂടി വലുതാവും, നെഞ്ചു വിരിയും, എൻ്റെ മുടി വളരുകയും ചെയ്യും.
ഒരു ഭയാനക രൂപമായി മാറും. അതിങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനി ആരെങ്കിലും എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ക്യാമറ ഓഫാകും. അതുമല്ല, പലർക്കും ഈ പറയുന്ന പോലെ വീഡിയോ ഷൂട്ട് ചെയ്യണമെങ്കിൽ തന്നെ അനുവാദമില്ലെങ്കിൽ ക്യാമറ നിന്നു പോകുക. എല്ലാത്തിനും അനുവാദം വേണം. പേര് പറഞ്ഞാൽ മതി, അപ്പം തന്നെ അവരുടെ കാര്യം നടക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ വീട്ടിലിരുന്ന് പറയുകയാണ് അവർക്കൊരു പ്രശ്നമുണ്ടെന്ന്. അവരുടെ പ്രശ്നം എനിക്ക് അപ്പം തന്നെ മാറ്റാൻ കഴിയും. അവരുടെ പേരെന്ന് പറഞ്ഞാൽ മതി, അവരുടെ കാര്യവും നടക്കും. നീ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. പരമാത്മാവിൻ്റെ കൃപ കൊണ്ട് ആദ്യം എനിക്ക് മന്ത്രങ്ങളൊന്നും അറിയില്ലായിരുന്നു, ഏതൊക്കെ മന്ത്രം അവിടെ ഉപയോഗിക്കണമെന്ന്. പക്ഷേ ഞാൻ ധ്യാനത്തിനായി ഇരിക്കുമ്പോൾ പരമാത്മാവ് തരുന്ന മന്ത്രങ്ങളില്ലേ, അതിൽ മുകളിലും താഴെയുള്ള ഒഴികെ ബാക്കി എല്ലാ മന്ത്രങ്ങളും ഞാൻ ജപിക്കുമായിരുന്നു. ഞാൻ ധ്യാനത്തിനായി തറയിലിരിക്കുമ്പോൾ ശരിക്കും ഏകദേശം ഒരു 1.5 അടി തറയിൽ നിന്ന് പൊങ്ങിയായി ഞാൻ ഇരിക്കുന്നത്. എന്നെപ്പോലെ അറിവുള്ളവർക്കും സിദ്ധിയുള്ളവർക്കും മാത്രമേ അത് കാണാൻ സാധിക്കൂ. പിന്നെ എൻ്റെ അടുത്തിരിക്കുന്ന ദേവി ദേവതമാരുടെ എൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ അവരുടെ ദർശനം എനിക്ക് ലഭിക്കുമായിരുന്നു. മാത്രമല്ല എൻ്റെ കയ്യിൽ പാമ്പുകൾ ചുറ്റിപ്പിടിക്കുമായിരുന്നു. അത് മാണിക്യമുള്ളതായിരുന്നു. ഞാൻ മാണിക്യം കണ്ടിട്ടുണ്ട് സാറേ. ചിലതൊക്കെ ചെറുത് കണ്ടിട്ടുണ്ടാകും. ഞാൻ കണ്ടത് ഇത്രയും വലിയ മാണിക്യമാണ്. അത് പോലീസുകാരെ കണ്ടില്ലേ വെട്ടമില്ലേ, ചുവന്ന വെട്ടം, അതുപോലെ ഇത് കണ്ടാൽ അറിയാമല്ലോ, ഇത് കറങ്ങുകയാണ്. അതുപോലെ ഇതും പാമ്പിൻ്റെ മുകളിലാണുള്ളത്. അത് വലുതായി വന്നതിനെ ചുറ്റിപ്പിടിക്കുമായിരുന്നു. പാമ്പുകളുടെ ദീപാവലി നടക്കുന്ന സമയത്ത് ഞാൻ സദ്യ ഒരുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് ദേവി ദേവതമാർ വരാറുണ്ട്. അത് ശരിക്കും ദിവ്യദൃഷ്ടിയുള്ളവർക്കും എന്നെ പോലുള്ള താന്ത്രികർക്കും മാത്രമേ കാണാൻ സാധിക്കൂ. എൻ്റെ അടുത്ത് ആ ദിവസം ചെറുതും വലുതുമായ എല്ലാ താന്ത്രികന്മാരും വരാറുണ്ട്. ഇവനിൽ നിന്ന് ഈ വിദ്യ നമുക്ക് മോഷ്ടിച്ചുകൊണ്ട് പോകാം, അല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. കാരണം ഞാൻ ചെറിയൊരാളല്ലല്ലോ. എൻ്റെ ഭക്തി കാലനോടായിരുന്നു, പൂർണ്ണ രൂപത്തിൽ കാലനോട് ലയിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഞാൻ പരമാത്മാ രാംപാൽജി മഹാരാജൻ്റെ ഭക്തനാണ്. അതെന്നെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ദുഃഖം നീക്കുന്ന വ്യക്തിക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ്. ഇതായിരുന്നു ഞാനും ചിന്തിച്ചിരുന്നത്. രാംപാൽജി മഹാരാജൻ ശരണം പ്രാപിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് അതിൻ്റെ പുണ്യം കൊടുക്കുകയാണ്, അവരിൽ നിന്നുള്ള പാപങ്ങൾ ഞാൻ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് ബുദ്ധിമുട്ടുകൾ. ഞാൻ ഗുരുവിൽ ശരണം പ്രാപിച്ചപ്പോൾ തന്നെ എൻ്റെ ദുഃഖങ്ങളിൽ നിന്ന് പരിപൂർണമായി വിടുതൽ ലഭിച്ചു.
ഇത്രയും ദേവീദേവതമാർ നിങ്ങളുടെ ഉള്ളിലുള്ളപ്പോൾ എന്തിനാണ് ആ ഭക്തി വിട്ടിട്ട് നിങ്ങൾ രാംപാൽജി മഹാരാജിൽ ശരണം പ്രാപിച്ചത്?
കാരണം ആ ഭക്തി അന്ധവിശ്വാസമായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഇത് കുറച്ച് സമയത്തേക്ക് മാത്രമേ സന്തോഷം തരികയുള്ളൂ. പരമാത്മാവ് രാംപാൽജി മഹാരാജ് സ്വയം കബീർദേവിൻ്റെ രൂപത്തിലാണ് വന്നത്. അദ്ദേഹം എനിക്ക് ദർശനം നൽകി. ഞാൻ അദ്ദേഹത്തിന് നാമം സ്വീകരിക്കുന്നതിന് മുമ്പ് പരമാത്മാവ് പലതവണ എനിക്ക് ദർശനം നൽകിയിട്ടുണ്ട്. ഞാൻ സ്നാനത്തിനായി പലപ്പോഴും നദിയിലും മറ്റും പോകുമ്പോൾ പരമാത്മാവ് എന്നോട് ചോദിക്കുമായിരുന്നു, മകനെ നീ എന്താണ് ചെയ്തത്? ഇത് തെറ്റായ സാധനയാണ്, നീ എന്തിനാണ് എൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്? അപ്പോൾ ഞാൻ പറയും, ഇവിടെ സ്നാനം ചെയ്യുന്നതിന് എനിക്ക് ശക്തി ലഭിക്കുന്നു, ആ ശക്തി കൊണ്ട് എനിക്ക് ഭക്തന്മാരെ ചികിത്സിക്കാൻ കഴിയുന്നു. ഞാനൊരിക്കൽ യോഗയുടെ എക്സാം എഴുതിയിട്ട് വന്നു. അന്ന് പരീക്ഷ എനിക്ക് നന്നായിട്ട് എഴുതാൻ സാധിച്ചു. വീട്ടിൽ നിന്ന് മാറിയാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം അച്ഛൻ്റെ അമ്മയുടെ കൂടെയാണ് താമസിച്ചിരുന്നത്. പരീക്ഷ നന്നായിട്ട് എഴുതിക്കൊണ്ട് ഞാൻ വീണ്ടും അങ്ങോട്ട് പോയി. ഞാനവിടെ ടേബിളിൻ്റെ മുകളിൽ ഗ്യാൻ ഗംഗ പുസ്തകം കണ്ടു. ഞാൻ ഗ്യാൻ ഗംഗ വായിച്ചപ്പോൾ, അതിന് മുകളിലുള്ള വരികൾ വായിച്ചപ്പോൾ, ഇത് ദേവീ ദേവതമാരെ കുറിച്ചുള്ള പുസ്തകമാണല്ലോ. ചൂട് സമയമായിരുന്നു. ഞാൻ വീട്ടിലുള്ളിലേക്ക് പോയില്ല. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ മാംസം ഭക്ഷിക്കുന്നവരായിരുന്നു. അതെനിക്കിഷ്ടമായിരുന്നില്ല. ഞാൻ ആ ടേബിളിൽ നിന്ന് ആ പുസ്തകം എടുത്തു. അതുമായി ഞാൻ വെളിയിൽ പോയി. അവിടെ നിന്ന് ഞാൻ വായിച്ചു. അപ്പോൾ തന്നെ എനിക്ക് കരച്ചിൽ വന്നു. ഈ അറിവ് അതെനിക്ക് നൽകുന്ന ആൾ എവിടെയാണ് അദ്ദേഹം മറഞ്ഞിരിക്കുന്നത്? ആ സന്ധ്യനെ എനിക്ക് എവിടെ കണ്ടെത്താൻ സാധിക്കും? ഞാൻ അന്ധകാരത്തിൽ അലയുകയായിരുന്നു. ഞാൻ മറ്റുള്ളവരെ കൂടെ ഇരുട്ടിലേക്ക് തള്ളിവിട്ടു. ഞാനിത് വായിച്ച് കരയാൻ തുടങ്ങി. എനിക്ക് ആ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പരമാത്മാവ് എനിക്ക് ദർശനം തന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് സത്സംഗ് പറഞ്ഞു. ചിലപ്പോൾ അദ്ദേഹം നല്ല വാക്കുകൾ എന്നോട് പറയാറുണ്ടായിരുന്നു. ഒരു ഭക്തൻ അവിടെ ആ കോളനിയിലുണ്ടായിരുന്നു. അവൻ അവിടെ ഈ സീഡിയുടെ കച്ചവടം നടത്തുകയായിരുന്നു. ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ അയാൾ അവിടെ സത്സംഗ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ സത്സംഗ് ഞാൻ രാത്രി സ്വപ്നത്തിൽ കണ്ടല്ലോ. അവൻ പറഞ്ഞു, നീ വലിയ ബാബയായിരിക്കുമെന്ന്, അതുകൊണ്ടായിരിക്കും നീ ഇത് നേരത്തെ കണ്ടത്. ഇത് പറഞ്ഞ് അവൻ ചിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് സത്സംഗ് കൂടുതൽ കാണാൻ പറഞ്ഞു. എന്നിട്ട് കുറച്ചു നേരം ഞാനത് കണ്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് സൃഷ്ടിയെക്കുറിച്ച് വിശദീകരിച്ചു. പിന്നെ കരണ്ട് പോയി. ഞാനപ്പോൾ അയാളോട് പറഞ്ഞു, ഈ സത്സംഗ് നിങ്ങൾ കാണിച്ച ഈ സത്സംഗ് ഞാൻ സ്വപ്നത്തിൽ കണ്ടതാണ്. അപ്പം ഗുരുജിയെയും കണ്ടു. പിന്നെ അയാൾ എന്നോട് പറഞ്ഞു, ഒരു രാകേഷ് ഫലൻസി ഉണ്ട്, അയാളുടെ കയ്യിൽ ഇദ്ദേഹത്തെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും ഉണ്ട്, അയാളെ വിളിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ അയാളുടെ അടുത്തെത്തിയപ്പോൾ അയാൾ പറഞ്ഞു, 2-3 ദിവസം കഴിയുമ്പോൾ അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എന്നെ കൂടെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഞാൻ അവനോടൊപ്പം ഗുരുജിയുടെ ആശ്രമത്തിലേക്ക് പോയി. ആദ്യം ഞാൻ കുമ്പിട്ട് അവിടെ ഇരുന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ പ്രാർത്ഥിച്ചത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭക്തർ എന്നോട് ഈ വക ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത്, നിങ്ങൾ സുഖപ്പെടുത്തൂ, നിങ്ങൾ എന്തുകൊണ്ട് വ്യക്തികളെ സുഖപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ഞാൻ NaamDiksha സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് ഞാൻ NaamDiksha സ്വീകരിച്ചില്ല. കാരണം എനിക്കപ്പോൾ ഭക്തർ ഒരുപാട് പേരുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലൊരു അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ഹനുമാൻ്റെ അമ്പലമുണ്ട്, ഭൈരവൻ്റെ അമ്പലമുണ്ട്. ഇപ്പോൾ അവിടെ 4-5 ലക്ഷം രൂപയ്ക്ക് വിശാലമായ നാഗദൈവത്തിൻ്റെ അമ്പലവും പണിയുന്നു. പിന്നെ ഞാൻ എല്ലാ വർഷവും വളരെ വലിയൊരു സദ്യ നടത്താറുണ്ട്. അപ്പോൾ അവിടെ വളരെ വലിയ കുടങ്ങളുണ്ടായിരുന്നു. തിളച്ചു മറിയുന്ന കുടങ്ങളെ ഞാൻ കൈയിട്ട് ഇളക്കുമായിരുന്നു, നന്നായി ഇളക്കുമായിരുന്നു. അപ്പോൾ അത് സായിബാബ കിച്ചടി ഉണ്ടാക്കുമായിരുന്നില്ലേ, അതുപോലെ ഞാനും ചെയ്യുമായിരുന്നു. എനിക്കൊന്നും സംഭവിക്കാറില്ല. എനിക്കറിയില്ല ഇനി അത് എൻ്റെ ഉള്ളിൽ ശക്തി കൊണ്ടാണോ അതോ എനിക്കെന്തായാലും ഒന്നും സംഭവിക്കാറില്ല. പരമാത്മാ രാംപാൽജി മഹാരാജിൽ ഞാൻ അഭയം പ്രാപിച്ചപ്പോൾ അദ്ദേഹം എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി തന്നു. NaamDiksha സ്വീകരിച്ചതിന് ശേഷം ഒരു ഭക്തരും എൻ്റെ അടുത്ത് പരാതിയുമായി വന്നിട്ടില്ല. പിന്നെ എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്ന ഫോൺ കോളുകളിൽ ബാബാജി എൻ്റെ അസുഖം മാറ്റിത്തരണമെന്ന് പറയുമ്പോൾ ഞാൻ കൈകൂപ്പി പറയും, രാംപാൽജി മഹാരാജ് ശരണം പ്രാപിക്കുക, അദ്ദേഹമാണ് ഗുരു, ഏറ്റവും വലിയ ഗുരു, ഞാൻ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല, വിട്ടേക്കൂ, പരമാത്മാവിന് ശരണം പ്രാപിച്ചിരിക്കുകയാണ് ഞാൻ, നിങ്ങളും അത് ചെയ്യൂ. എല്ലാ ജ്ഞാനവും ഏറ്റവും നല്ല സുഖ സൗകര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ കഴിയൂ, ബാക്കി ആർക്കും അതിന് കഴിയില്ല. ഞാൻ എല്ലാ ഭക്തരോടും എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും ഇത് തന്നെയാണ് അപേക്ഷിക്കാറുള്ളത്.
സർ സന്ത് രാംപാൽജി മഹാരാജിൻ്റെ അടുത്തേക്കെത്തുന്ന ഭക്തർക്ക് സാമ്പത്തികമായോ മാനസികമായോ ആത്മീയമായോ ശാരീരികമായോ ഒക്കെയുള്ള ഗുണങ്ങൾ ലഭിക്കാറുണ്ട്. താങ്കൾക്ക് എന്ത് ഗുണമാണ് ലഭിച്ചിട്ടുള്ളത്?
എനിക്ക് ആത്മീയ ഫലങ്ങൾ ലഭിച്ചത് സന്ത് രാംപാൽജി മഹാരാജിൻ്റെ കൃപ കൊണ്ടാണ്. ഞാൻ നേരത്തെ സാധന ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ നേരത്തെ മന്ത്രവാദം ചെയ്യുന്നുണ്ടായിരുന്നു, താന്ത്രിക വിധി ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃപ കൊണ്ട് എനിക്ക് സത്യം മനസ്സിലായി. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ തെറ്റാണ്.
100% തെറ്റാണ്. പിന്നെ ഈ ദേവീ ദേവതമാർ നമ്മളെ ഈ കാലിൻ്റെ വലയത്തിൽ പെടുത്തിയിരിക്കുകയാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന സാധനം കൊണ്ട് ശരിക്കും ഭക്തർക്ക് ലാഭം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എനിക്ക് ദുഃഖമാണ് ഉണ്ടായത്. പല ദേവീ ദേവന്മാരെയും ആരാധിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം നശിപ്പിക്കുകയായിരുന്നു. തെറ്റായ സാധനയാണ് ഞാൻ ചെയ്തത്. പാപങ്ങളെ തുടച്ചു നീക്കുന്നതിനും എല്ലാ കഷ്ടതകളിൽ നിന്ന് വിടുവിക്കുവാനും ഒരാളേ ഉള്ളൂ, സന്ത് രാംപാൽജി മഹാരാജ്. അദ്ദേഹം കബീർ ദേവിൻ്റെ രൂപത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ ഞാൻ എനിക്ക് വേണ്ടി ഒരു കെട്ടിടം വെച്ചുകൊണ്ടിരുന്നപ്പോൾ അത് ഈ വാതിൽ വെക്കാൻ മറന്നുപോയി. തൊട്ടടുത്തുള്ളൊരു ഗുണ്ടയുണ്ടായിരുന്നു. അയാൾ ആളുകളെ ഭയപ്പെടുത്തുമായിരുന്നു, അങ്ങനെ പലതും ചെയ്യുമായിരുന്നു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി. പിന്നെ അവിടെ ഞാൻ ബാബയായിരുന്നല്ലോ, ഇപ്പോൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഞാൻ നിർത്തി. പിന്നെ ദേവി ദേവതമാരെ ഇപ്പോൾ ഞാൻ പൂജ ചെയ്യാറില്ല. ഇപ്പോൾ രാംപാൽജി മഹാരാജിനെയാണ് ഞാൻ പൂജിക്കാറ്. അപ്പോൾ അയാൾ തെരുവിൽ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിലേക്ക് അയാൾ കല്ലെടുത്തെറിഞ്ഞു. വീടിന് വെളിയിറങ്ങാൻ സാധിക്കില്ല, അത്രയ്ക്ക് പ്രശ്നങ്ങളായിരുന്നു. അന്നെനിക്ക് പണമില്ലാത്തതിനാൽ എനിക്ക് വീടിന് വാതിൽ വെക്കാൻ സാധിച്ചിരുന്നില്ല. അന്ന് ഞാൻ ഉറങ്ങുമ്പോൾ വാതിലൊരു ഷീറ്റ് കൊണ്ട് മറയ്ക്കുക മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ കുറേ ദിവസം കഴിയുന്നൊരു ഭീഷണി കൂടി വന്നു. എന്നെ കൊല്ലുമോ എന്ന് പോലും തോന്നി. പരമാത്മാവിനോട് ഞാൻ രക്ഷയ്ക്കായി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിനെ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പരമാത്മാവ് ശരിക്കും 8 ദിവസം കസേരയിട്ട് പരമാത്മാവിൻ്റെ വീടിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, മോനെ കുട്ട, നീ വിഷമിക്കണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ആർക്കും നിന്നെ ദേഹത്തോടാൻ സാധിക്കില്ല. എൻ്റെ ഭാര്യയും ഭയന്നു. പരമാത്മാവ് അന്ന് അവൾക്കും ദർശനം കൊടുക്കുകയുണ്ടായി. പലവട്ടം ദർശനം നൽകി. പരമാത്മാവിന് അവിടെ വിളക്ക് വെക്കുന്നിടത്ത് അവിടെ ഒരു ഗ്യാങ്ങിങ് പുസ്തകവും വെച്ചിരുന്നു അലമാരയ്ക്കുള്ളിൽ. അപ്പോൾ പരമാത്മാവ് പറഞ്ഞു, മോളെ, നിന്റെ ഈ ഭക്തി കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത് നീ NaamDiksha സ്വീകരിക്കണം. നാമം സ്വീകരിച്ചാൽ നിന്റെ കുടുംബത്തിലെ 101 തലമുറകൾക്ക് വരെ നന്മയുണ്ടാക്കും. നീ നാമം സ്വീകരിക്ക്, നീ നാമം സ്വീകരിക്കേ, നിനക്ക് നന്മയുണ്ടാകും. പരമാത്മാവിൽ അവളും അഭയം പ്രാപിച്ചു. അങ്ങനെ നാമം സ്വീകരിച്ചു, സന്തോഷമായി. പിന്നെ രാംപാൽജി മഹാരാജിൽ ഞാൻ ശരണം പ്രാപിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹമാണ് പൂർണ്ണ ദൈവമെന്ന്. പിന്നെ സംഭവിച്ചത് ഇതാണ്, ഞാൻ പരമാത്മാവിൻ്റെ നാമം സ്വീകരിച്ചതിന് ശേഷം പരമാത്മാവ് സത്ലോകത്തിലുള്ള ഒരു പഴം എനിക്ക് തന്നു. അവിടുത്തെ പഴത്തിൻ്റെ മരമുണ്ടല്ലോ, അത് വളരെ ഉയരമുള്ളതാണ്. ഓരോ കുലയിലും 5 പഴം വെച്ചുണ്ട്. അതിൽ നിന്ന് സ്വർണവും വെള്ളയും രശ്മികൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു പഴം എടുത്താൽ അപ്പോൾ തന്നെ അടുത്ത പഴം പ്രത്യക്ഷപ്പെടും. അതെന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു പഴം പറിച്ചാൽ മറ്റൊന്ന് ഉടനെ ആ മരത്തിൽ ഉണ്ടാകില്ല. പക്ഷെ അവിടെ പറിക്കുമ്പോൾ തന്നെ മറ്റൊന്ന് പ്രത്യക്ഷപ്പെടും. 2-3 തവണ പരമാത്മാവിൻ്റെ ലോകത്തിലുള്ള ഈ പഴങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ പലവട്ടം ഈ മകർത്താറില്ലേ, പരമാത്മാവിൻ്റെ സത്സംഗത്തിൽ പറയുന്ന ആ മകർത്താറിൽ ഞാൻ കയറിയിട്ടുണ്ട്. പലവട്ടം പരമാത്മാവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഞാൻ കപ്പലിൽ കൊണ്ടുപോകുമെന്ന്. സമുദ്രത്തിലൂടെ പരമാത്മാവിൻ്റെ കപ്പൽ പോകുമ്പോൾ അത് ധാരാളം ജനങ്ങളുമുണ്ട്. പരമാത്മാവ് അവരെ 2 ലൈനാക്കും. പിന്നെ അതിനുള്ളിലുള്ള ഒരു നിരയിലുള്ളവർ പൂർണ്ണ ഭക്തരായിരിക്കും. അവരെ അങ്ങനെ ഒരു നിരയിലേക്ക് മാറ്റി നിർത്തും. ഭക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നവരുടെ മറ്റൊരു നിരയുമുണ്ട്. പരമാത്മാവാണ് എന്നെ ഈ ദർശനം കാണിച്ചത്. ഞാനിവിടെ മോക്ഷത്തിനായിട്ടാണ് വന്നത്. പരമാത്മാവ് എനിക്ക് മോക്ഷം തരികയും ചെയ്തു. അതിന് കാരണം പരമാത്മാവിനോട് അതിൻ്റെ ഭക്തി, അത് സത്യമാണ്.
സാർ, താങ്കൾ ഇടയ്ക്കിടയ്ക്ക് പരമാത്മാവെന്ന് പറയുന്നുണ്ട്. ആരെയാണ് ഈ പരമാത്മാവെന്ന് സംബോധന ചെയ്യുന്നത്?
ഞാൻ പരമാത്മാവെന്ന് പറയുന്നത് പരമാത്മാവ് സന്ത് രാംപാൽജി മഹാരാജിനെ തന്നെയാണ്. എൻ്റെ ഗുരുവാണ് അദ്ദേഹം, പൂർണ്ണ ഗുരു. അദ്ദേഹം തന്നെയാണ് ഈശ്വരനായ കബീർ സാഹിബ്ജി. ഞാൻ പിന്നെയും പിന്നെയും പരമാത്മാവെന്ന് വിളിക്കുന്നത് അതെൻ്റെ രാംപാൽജി ഭഗവാനെയാണ്. അദ്ദേഹമാണ് എനിക്കെല്ലാം, എനിക്ക് ജന്മം തന്നതും അദ്ദേഹമാണ്, എന്നെ വഴി നടത്തുന്നതും അദ്ദേഹമാണ്.
സാർ, താങ്കളെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എന്ത് സന്ദേശമാണ് പറയാനുള്ളത്?
ആരൊക്കെയാണ് പരമാത്മാവ് രാംപാൽജി മഹാരാജിൻ്റെ സത്സംഗം കേൾക്കുന്നത്? പല ചാനലുകളിലൂടെ ഇത് കാണുന്നവരോടും കേൾക്കുന്നവരോടും അവരോട് എനിക്ക് കൈകൂപ്പി പറയാനുള്ളത്, തെറ്റായ സാധനങ്ങളിലേക്ക് പോകരുത്. ഈ മന്ത്രവാദികളുടെ ഒന്നും കെണിയിൽ പോയി പെടരുത്. പിന്നെ ഞാൻ ഇന്നുവരെ തെറ്റായ സാധനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നെപ്പോലെയുള്ള ആളുകൾ തെറ്റായ സാധനങ്ങൾ ചെയ്യുകയും പല മന്ത്രവാദികളുടെ അടുത്ത് പോയി ജീവിതം പാഴാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്തത് വെറുതെയാണ്. അത് ചെയ്യേണ്ട ആവശ്യമില്ല, അതിലൊരു ലാഭവുമില്ല. നിങ്ങൾ ഈ സാധനങ്ങളെല്ലാം വിട്ട് രാംപാൽജി മഹാരാജിനോട് ചേരുമ്പോൾ നിങ്ങൾ മോക്ഷത്തിൻ്റെ പാതയിലാണ്. രാംപാൽജി മഹാരാജ് മോക്ഷത്തിൻ്റെ പാതയാണ് കാണിക്കുന്നത്. എൻ്റെ പേര് KanhaiyaShinde എന്നാണ്. വീട്ടു നമ്പർ 459 BSFനടുത്തുള്ള JC നഗറിലാണ് ഞാനുള്ളത്. പിന്നെ 9009358998. പിന്നെ ഈ നമ്പറിൽ നിങ്ങൾക്കെന്നെ വിളിക്കാവുന്നതാണ്. അതിനോടൊപ്പം എൻ്റെ വീട്ടുപേര് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അയൽക്കാരോട് കാര്യങ്ങൾ അന്വേഷിക്കാം. ഈ KanhaiyaShinde പരമാത്മാവിൻ്റെ ദാസനാകുന്നതിന് മുമ്പ് ആരായിരുന്നു നിങ്ങൾക്ക് ചോദിക്കാം. എൻ്റെ മുഴുവൻ ചരിത്രവും നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. കുറച്ചും കൂടെ അറിയണമെന്നുണ്ടെങ്കിൽ ബന്ധുക്കളോട് ചോദിക്കാവുന്നതാണ്. സന്ത് രാംപാൽജി മഹാരാജിൽ ശരണം പ്രാപിക്കൂ. അദ്ദേഹത്തിൻ്റെ ജ്ഞാനം നിങ്ങൾ മനസ്സിലാക്കൂ. അങ്ങനെ NaamDiksha സ്വീകരിച്ച് മോക്ഷത്തിലേക്ക് വരൂ. മോക്ഷത്തിൻ്റെ വഴി മനസ്സിലാക്കൂ.
നന്ദി.
നന്ദി സാർ.